Kozhikode പുല്ലൂരാംപാറയിൽ കൂട്ടുകാരുമൊത്ത് കുളിക്കാനിറങ്ങിയപ്പോൾ ലഭിച്ച ഐഫോൺ ഉടമസ്ഥന് കൈമാറി മുക്കം സ്വദേശികൾ. തിരുവമ്പാടി പൊന്നാങ്കയം സ്വദേശി ആകാശിന്റെ ഐഫോണാണ് മുക്കം സ്വദേശികളായ ഫൈസലിനും കൂട്ടുകാർക്കും ലഭിച്ചത്.
നാല് ദിവസം പുഴയിൽ കിടന്ന ശേഷമാണ് എൺപതിനായിരം രൂപ വില വരുന്ന ഐഫോൺ പതിനാല് മുക്കം കുറ്റിപ്പാല സ്വദേശികളായ ഫൈസലിനും കൂട്ടുകാർക്കും പുല്ലൂരാമ്പാറ പുഴയിൽ കുളിക്കാൻ ഇറങ്ങിയപ്പോൾ ലഭിച്ചത്. ഫോൺ വൃത്തിയാക്കി സിമ്മെടുത്ത് നടത്തിയ പരിശോധനയിലാണ് ഫോണിന്റെ ഉടമ തിരുവമ്പാടി പൊന്നാങ്കയം സ്വദേശി ആകാശാണെന്ന് കണ്ടെത്തിയത്. തുടർന്ന് ലഭിച്ച ഫോൺ നമ്പറിൽ ആകാശിനെ ബന്ധപ്പെടുകയും ഫോൺ ആകാശിന്റേതാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്ത ഫൈസലും കൂട്ടുകാരും ഫോൺ മുക്കം പോലീസ് സ്റ്റേഷനിലെത്തിച്ച് പോലീസിന്റെ സാന്നിധ്യത്തിൽ ആകാശിന് കൈമാറുകയായിരുന്നു.
അത് നമ്മളെല്ലാവരും കൂടെ പിന്നെ പുല്ലൂരാംപാറ കുളിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്ത്, ജസ്റ്റ് കുളിക്കാൻ ഇറങ്ങുന്ന സമയത്ത് വെറുതെ മണലിലിങ്ങനെ കളിക്കുന്ന സമയത്ത് ഒരു എന്തോ ഒരു സാധനം നമ്മുടെ കയ്യിൽ തടഞ്ഞു. അപ്പോൾ എടുത്ത് നോക്കുമ്പോൾ ഒരു ഫോണാണ്. അങ്ങനെ നമ്മളത് എടുത്ത് ക്ലീൻ ചെയ്ത് പിന്നെ കുറച്ച് കഴിഞ്ഞ് അത് ചാർജ് ചെയ്തു. ഒന്ന് ഡ്രൈ ആയതിനു ശേഷം ചാർജ് ചെയ്തു. അതിൽ സിം എടുത്ത് അതിൽ സിമ്മിൽ നമ്പർ ഉണ്ടായിരുന്നു. അങ്ങനെ അവരെ കോണ്ടാക്ട് ചെയ്തു, ആളെ കിട്ടി, വിളിച്ചു.
തന്റെ സുഹൃത്തിനൊപ്പം സഞ്ചരിക്കുന്നതിനിടെയാണ് ആകാശിന് തന്റെ ഫോൺ നഷ്ടമായത്. ഫോണിൽ പലതവണ വിളിച്ചു നോക്കിയെങ്കിലും ആരും എടുക്കാത്തതിനെ തുടർന്ന് ആകാശ് തിരുവമ്പാടി പോലീസിൽ പരാതി നൽകി. ഇതിനിടെയാണ് തന്റെ ഫോൺ പുഴയിൽ നിന്നും കിട്ടിയെന്ന വിവരം ആകാശ് അറിയുന്നത്.
ഞങ്ങൾക്ക് ഒരു മീറ്റപ്പ് ഉണ്ടായിരുന്നു കുമ്പടാങ്കിന്റെ അടുത്ത്. അവിടെ പോവാൻ നേരം ഞാൻ ജസ്റ്റ് കാല് കഴുകാൻ വേണ്ടി കുമ്പടാങ്കിന്റെ ജസ്റ്റ് ആ കരന്റെ അടുത്തൊന്ന് ഇറങ്ങിയതാ. അപ്പോൾ പെട്ടെന്ന് തെന്നി. പക്ഷെ അപ്പൊ എൻ്റെ കയ്യിൽ ഫോണുണ്ടോ ഇല്ലെന്ന് അറിയില്ല. അതിന് മുന്നേ ഒരു രണ്ട് മൂന്ന് കടയിൽ കയറിയായിരുന്നു. അതിൻ്റെ ആ റോട്ടിൽ ഇങ്ങനെ നമ്മൾ വണ്ടി ഓടിച്ചിങ്ങനെ ഡ്രൈവ് ചെയ്തിട്ട് പോയി. അത് കഴിഞ്ഞിട്ട് ഞാനത് പിന്നെ കടയിൽ നിന്ന് പോയതാണോ ഇനി ഓടിക്കാൻ നേരത്തെ ഇങ്ങനെ ഫോൺ ചാടിപ്പോയതാണോ അറിയില്ല. എന്നിട്ട് ലാസ്റ്റ് ആ കറയും ഫുള്ള് നമ്മൾ തപ്പി തപ്പിട്ടൊന്നും കിട്ടുന്നില്ല. മൂന്നാലഞ്ച് ദിവസം ഫോൺ റിങ്കിങ്ങും ആണ്, ഫോൺ സ്വിച്ച് ഓഫ് ഒന്നും ആവുന്നില്ല. ഇന്നലെ ഞാൻ സിം കാർഡ് മാറ്റി കഴിഞ്ഞാൽ ഫോൺ സ്വിച്ച് ഓഫ് ആവുന്നത്.
നഷ്ടപ്പെട്ട ഫോൺ ഉടമസ്ഥനെ ഏൽപ്പിച്ച യുവാക്കളുടെ മാതൃകാപരമായ പ്രവൃത്തിയെ മുക്കം പോലീസ് അഭിനന്ദിച്ചു. Kerala vision news, Kozhikode.